തീർത്തും സ്വകാര്യമായി പങ്കുവച്ച വിവരങ്ങൾ കേസായി മാറിയതോടെ justice hema committee നടി മാലാ പാർവതിയോട് ചെയ്തത് കൊടിയ വഞ്ചനയോ?
മാലാ പാർവതിക്കെതിരെ നിലപാട് സ്വീകരിച്ച ഡബ്ല്യു സി സിയുടെ നീക്കം നിയമപരമായി നിലനിൽക്കുമോ? സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണങ്ങൾക്കെതിരെ അല്ലെങ്കിൽ അത്തരം ചൂഷണങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിനും ആ ചൂഷണങ്ങൾക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കാൻ പറ്റും അല്ലെങ്കിൽ അത് പുറത്തെത്തിക്കുന്നതിനും വേണ്ടിയിട്ടായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി അല്ലെങ്കിൽ ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഹേമ കമ്മിറ്റിയെ സർക്കാർ രൂപീകരിക്കുന്നത്. ഇത്തരത്തിൽ ഹേമ കമ്മിറ്റി പത്തൊൻപതിലാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അതിനുശേഷം വന്നിട്ടുള്ള ഈ ഒരു നിയമ നടപടി, അതായത് പ്രത്യേക അന്വേഷണ സംഘം പിന്നീട് പലരെയും ചെന്ന് കാണുന്നു, അതിൽ നിന്ന് കേസ് എടുക്കുന്നു, അതിൽ എഫ് I R register ചെയ്യുന്നു. ഇത്തരത്തിൽ ഈ നടപടികൾ മുന്നോട്ട് പോകുമ്പോൾ അതിൽ സർക്കാർ വെച്ചിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യം തന്നെ അട്ടിമറിക്കപ്പെടുന്ന ഒരു രീതിയിലേക്കല്ലേ ഇത് പോകുന്നത്? അങ്ങനെയല്ലേ? അതുകൊണ്ടല്ലേ ഈ മാലാ പാർവതിയെ പോലുള്ളവർ ഹേമ കമ്മിറ്റി തന്നോട് വിശ്വാസവഞ്ചന ചെയ്തു എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഒരു രംഗപ്രവേശനം ചെയ്യേണ്ടി വരുന്നത്?
പക്ഷേ ശരിക്കും ഇടതുപക്ഷ സർക്കാർ, എനിക്ക് തോന്നുന്നത് ഈ രാജ്യത്ത് തന്നെ ഇത്തരമൊരു കമ്മിറ്റി ആദ്യമാണ്. ഒരു പക്ഷേ നമ്മൾ ലോകത്തെ ഇപ്പോൾ ഹോളിവുഡിൽ നിന്നാണ് ഈ മീറ്റുവിൻ്റെ ഒരു തുടക്കം. അവിടങ്ങളിൽ പോലും ഇത്തരം അവിടെ നിയമങ്ങൾ കുറച്ചുകൂടെ കാർക്കശ്യമുള്ളതാണ്. അതിനപ്പുറം ഈ രാജ്യത്ത് വലിയ സിനിമാ മേഖല, ഹോളിവുഡും മോളിവുഡും ഒക്കെ ടോളിവുഡും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന വലിയ സിനിമാ മേഖല തന്നെ രാജ്യത്തുണ്ട്. ഇത്തരത്തിൽ സ്ത്രീകൾ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സിനിമാ മേ മേഖല കൂടിയാണ് ഈ സിനിമാ മേഖല. അവിടെ കേരളത്തിൽ കേരളത്തിൽ ഉള്ള സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ഇത്തരമൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റി വിശദമായി, അതായത് സിനിമാ മേഖലയിൽ തങ്ങളോട് സംസാരിക്കാൻ സാധ്യതയുള്ള എല്ലാ ആളുകളെയും വിളിച്ചു വരുത്തി അവരുടെയൊക്കെ ഭാഗം കേട്ട ശേഷമാണ് ഇങ്ങനൊരു കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാകുന്നതും രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് സർക്കാരിന് സമർപ്പിക്കുന്നതും. ശരിക്കും ആ കം അങ്ങനെ ഒരു കമ്മിറ്റിയെ വെക്കാൻ സർക്കാർ തയ്യാറാവുന്നത് തന്നെ ഈ സിനിമാ മേഖലയെ ആകെ ചൂഴ്ന്നു നിൽക്കുന്ന ചില പ്രവണതകളുണ്ട്, മോശം പ്രവണതകൾ, അതിനെ ഇല്ലായ്മ ചെയ്യുക, ആ തൊഴിലിടത്തെ നവീകരിക്കുക, ശുദ്ധീകരിക്കുക എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ ശരിക്കുള്ള ഉദ്ദേശ ലക്ഷ്യം. പക്ഷേ ആ റിപ്പോർട്ട് കുറേ കാലം വെളിച്ചം കാണാതിരുന്നു. അതിനകത്ത് സർക്കാരിൻ്റെ ഭാഗത്ത് ചില പിഴവുകളുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടരെ തുടരെ വിവാദങ്ങളുണ്ടായി. അതിൻ്റെ ഒടുവിലത്തെ അധ്യായമാണ് മാലാ പാർവതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. മാലാ പാർവതിയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന വിഷയത്തെ മാത്രമായി നമ്മൾ പരിശോധിച്ചാൽ, അതിനെ മാത്രം നമ്മൾ മുഖവിലക്കെടുത്താൽ തന്നെ ഇതിൽ ചില പ്രശ്നങ്ങളുള്ളതായിട്ട് നമുക്ക് മനസ്സിലാവും. അതായത് മാലാ പാർവതി എങ്ങനെയാണ് ഈ കമ്മീഷന് മുമ്പായി കമ്മിറ്റി മുമ്പാകെ മൊഴി കൊടുക്കുന്നത്? അത് തീർത്തും സ്വകാര്യമായ വിവരങ്ങളാണ്. അത് ആ കമ്മിറ്റിയുടെ ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കത്തിൽ ഉണ്ടാവും, പക്ഷേ അത് പൊതുമധ്യത്തിൽ അവതരിക്കപ്പെടില്ല അവതരിപ്പിക്കപ്പെടില്ല, അല്ലെങ്കിൽ അത് ഇതിൽ മൊഴി കൊടുക്കുന്ന ഓരോരുത്തർക്കും നൂലാമാലയായി മാറില്ല എന്നുറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് മാലാ പാർവതി അടക്കം നൂറുകണക്കിന് ആളുകൾ ഇതിൽ മൊഴി നൽകുന്നത്. പക്ഷേ നോക്കൂ, ഇതിനകത്ത് ഹൈക്കോടതി ഇടപെടൽ ഉണ്ടാകുന്നു. അതിനുശേഷം ഇത് അന്വേഷിക്കാൻ നിർദ്ദേശം കൊടുക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കപ്പെടുന്നു. ഏതാണ്ട് മുപ്പത്തി അഞ്ചോളം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതിലൊന്നാണ് മാലാ പാർവതി കൊടുത്ത മൊഴിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കേസ്. പക്ഷേ മാലാ പാർവതിയുമായി നമ്മൾ ദീർഘനേരം ഇക്കാര്യത്തിൽ സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വ്യക്തമാകുന്ന ചില കാര്യങ്ങൾ, അത് മാലാ പാർവതിയുടെ വേർഷൻ മാത്രമല്ല, ആ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് അടർത്തിയെടുക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന നമ്മൾക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങളുണ്ട്.
അതെ
അവർ തീർത്തും സ്വകാര്യമായിട്ടാണ് മാലാ പാർവതി വിവരങ്ങൾ ഈ കമ്മിറ്റി മുൻപാകെ പങ്കുവച്ചിരിക്കുന്നത്. അതൊരിക്കലും കേസെടുക്കാൻ വേണ്ടിയുള്ള തരത്തിലുള്ള ഒരു ഒരു വിശദീകരണമോ അല്ലെങ്കിൽ അത്തരമൊരു ലക്ഷ്യത്തോടുകൂടി അത്തരമൊരു ഉദ്ദേശത്തിലല്ല അങ്ങനെ ഒരു മൊഴി കൊടുത്തിരിക്കുന്നത്.
അതെ
മറിച്ച് ഇത് പൂർണ്ണമായും നവീകരിക്കപ്പെടണം, ഇത്തരം വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ നാളെ ഒരിക്കൽ അല്ലെ തങ്ങൾ കഴിഞ്ഞ് തങ്ങളുടെ ഒരു ഭാവി തലമുറ സിനിമയിലേക്ക് വന്നാൽ അവർക്കിത്തരം ചൂഷണങ്ങൾ ഉണ്ടായിക്കൂടാ എന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഈ മൊഴികൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആ മൊഴി തങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഡെമോക്രസിൻ്റെ വാൾ പോലെ തൂങ്ങി നിൽക്കുന്ന ഒന്നാവുമെന്ന് സ്വപ്നേബി വിചാരിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു തുറന്നു പറച്ചിലിന് സിനിമാ മേഖലയിൽ സജീവമായി നിൽക്കുന്ന നടി കൂടിയായ മാലാ പാർവതി തയ്യാറായിരിക്കുന്നത്.
Maala Parvathi.
അതിനെ നമ്മൾ പ്രത്യേകമായി തന്നെ കണക്കാക്കണം. പക്ഷേ അവിടെ ഒരു പ്രശ്നമുള്ളത്, ഈ തുറന്നു പറച്ചിൽ ഈ ഈ പറയുന്ന മാധ്യമങ്ങളോടൊക്കെ ഇത് പങ്കുവച്ചത് മറ്റ് കേസുകളെ എങ്ങനെയാണ് ബാധിക്കുന്നത് ഉള്ളതൊക്കെയാണ് ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയാവുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
നോക്കൂ, ഈ ആദ്യത്തെ ഈ hema committee report വന്ന സമയത്ത്, ഇത് പുറത്തു വരാൻ പോകുന്നു എന്ന് പറയുന്ന സമയത്ത് തന്നെ നടി രഞ്ജിനി ഒരു പരാതിയുമായി മുന്നോട്ട് വരുന്നു. അന്ന് മുന്നോട്ട് വെച്ച പരാതിയും ഇത് തന്നെയായിരുന്നു. ഞാൻ സ്വകാര്യമായിട്ട് നൽകിയിട്ടുള്ള ചില വിവരങ്ങൾ അതിലുണ്ട്, അത് പുറത്തു പോകാൻ പാടില്ല എന്നായിരുന്നു അന്ന് നടി രഞ്ജിനി പറഞ്ഞിരുന്നത്. എന്നാൽ അത് മാറിയിട്ടാണ്, അതിൽ നിന്ന് അത് മാറ്റിയിട്ടാണ് വീണ്ടും ഈ hema committee report പുറത്തു വരുന്നത്.
അതെ,
സജിമോൻ പാറയിൽ വീണ്ടും ഒരു ഹർജി സമർപ്പിക്കുന്നു.
സമർപ്പിക്കുന്നു. അതെ,
ഇപ്പോൾ മാലാ പാർവതി അതുമായി ബന്ധപ്പെട്ട് സജിമോൻ പാറയിലിന്റെ ഹർജിയിലാണ് കക്ഷി ചേർന്നിരിക്കുന്നത്. നോക്കൂ, ഇതിനെ എതിർത്തുകൊണ്ട് ഡബ്ല്യു സി സി ഇതിനകത്ത് കക്ഷി ചേരാൻ പോവുകയാണ്. ശരിയാണ്, സിനിമയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
ഉണ്ട്,
നമ്മൾ ആ ഒരു റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാവും. അതിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് the sky is full of mysterious, അതായത് ഒരുപാട് നിഗൂഢത നിറഞ്ഞൊരു ആകാശമാണ്. ആ ആകാശത്തിലുള്ള ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും നമ്മൾ കാണുന്നത്ര തിളക്കമില്ല. അതുപോലെ നമ്മൾ കാണുന്നതെല്ലാം വിശ്വസിക്കരുത്. Even salt look like sugar, ഉപ്പിനും പഞ്ചസാരയെ പോലെ അല്ലെങ്കിൽ മധുരമുള്ളത് പോലെ തന്നെയാണ് കാണുന്നതെന്ന് പറഞ്ഞിട്ടാണ് ആ റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ.
തുടങ്ങുന്നത് തന്നെ.
ആ റിപ്പോർട്ടിൽ കൃത്യമായിട്ടും വ്യക്തമായിട്ടും തന്നെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണങ്ങൾ, സ്ത്രീകൾ മാത്രം എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, അതിനകത്ത് ബാക്കി സിനിമാ മേഖലയിലുള്ളവരെല്ലാം തന്നെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ആ റിപ്പോർട്ടിനകത്തുണ്ട്.
അതെ,
പക്ഷെ അതിൽ പിന്നീട് ഡബ്ല്യു സി സി കക്ഷി ചേരുന്നു. ഇതിൽ മറ്റൊരു വ്യാഖ്യാനത്തിലേക്കല്ലേ ഇത് പോകുന്നത് എന്ന് പറയുന്ന ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ തമ്മിൽ അല്ലെങ്കിൽ നമ്മൾ ഡെസ്കിലൊക്കെ സാധാരണ ഇത് ഈ റിപ്പോർട്ട് വിവാദമായി വരുന്ന പശ്ചാത്തലത്തിലൊക്കെ ഞാൻ പൊതുവായി പങ്കുവച്ചൊരു കാര്യമുണ്ട്.
അതായത് കമ്മിറ്റിക്കകത്ത് ഒട്ടനവധി പരാമർശങ്ങളുണ്ട്. നടന്മാരെക്കുറിച്ചും നടിമാരെക്കുറിച്ചും നിർമ്മാതാക്കളെക്കുറിച്ചും പ്രൊഡക്ഷൻ കൺട്രോളറെക്കുറിച്ചും അങ്ങനെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒട്ടനവധി ആളുകളെക്കുറിച്ച്, പ്രത്യേകിച്ച് പുരുഷന്മാരെക്കുറിച്ച് വലിയ തോതിലുള്ള പരാമർശങ്ങളുണ്ട്.
അതെ
പക്ഷേ അത് ഏറ്റവും വിശ്വസനീയമായ ഒരു കേന്ദ്രമെന്ന നിലയ്ക്ക് തങ്ങൾക്ക് തുറന്നു പറയാൻ കഴിയുന്ന മൂന്ന് സ്ത്രീകൾ, ജസ്റ്റിസ് ഹേമ, നടി ശാരദ, പിന്നെ I A S ഉദ്യോഗസ്ഥയായിട്ടുള്ള കെ ബി വത്സലകുമാരി, മൂന്ന് സ്ത്രീകളാണ് തങ്ങളുടെ മുമ്പിലിരിക്കുന്നത്.
അതെ
അപ്പം വിശ്വാസപൂർവ്വം ഇത് പറയാൻ കഴിയും. ഒരു കാലത്തും തങ്ങൾ പറയുന്ന ഒരു വിവരങ്ങളും ഈ സിനിമാ മേഖലയിൽ ചർച്ചയാകുമെന്നോ പൊതുവിടത്തിൽ ഇത് അവതരിപ്പിക്കപ്പെടുമെന്നോ ഇതൊരു കേസാകുമെന്നോ തങ്ങൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തങ്ങളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്ന ഡെമോക്രസിൻ്റെ വാൾ പോലെ ഭീഷണി ഉണ്ടാക്കുന്ന ഒന്നാകുമെന്ന് അവർ കരുതിയിട്ടുണ്ടാവില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ
ഞാൻ നേരത്തെ നേരത്തെ മുതൽ പറയുന്ന കാര്യം, അതായത് ഇത്തരമൊരു സംഗതി കേസായി മാറുമ്പോൾ അതൊരു ഈ പറയുന്ന കമ്മിറ്റിക്ക് മുമ്പാകെ കൊടുക്കുന്ന പോയി കൊടുക്കുന്ന ഒരു മൊഴി പോലെയല്ല എഫ് I R ഇട്ടൊരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അത് വേറൊരു സ്വഭാവത്തിലുള്ളതാണ്. അത് പൂർണ്ണമായും നിയമ നടപടികളിലേക്ക് കടക്കുന്ന ഒന്നാണ്. അവിടെ ഉണ്ടാവുന്ന പ്രശ്നം, അന്വേഷണ സംഘം വിളിച്ചാൽ പലരും മൊഴി കൊടുക്കാൻ തയ്യാറാവില്ല എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെയാണ് കേസിൻ്റെ സ്വഭാവം, നിയമ നടപടിയുടെ സ്വഭാവവും ഈ കമ്മിറ്റി മുമ്പാകെ കൊടുക്കുന്ന മൊഴികളും തമ്മിൽ ഭയങ്കരമായ വ്യത്യാസമുണ്ട്. അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും പിന്നെ ഇത് പൊതുമധ്യത്തിൽ തന്നെയുണ്ട്. ഒരുപക്ഷെ പേരുകൾ പേരുകൾ പരാമർശിക്കപ്പെടാതിരിക്കുക, കാരണം ഇത്തരം ചില ദുരനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പേരുകൾ പരാമർശിക്കാതിരിക്കുക. പക്ഷേ അപ്പോഴും ഈ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുക, അല്ലെങ്കിൽ ഈ പ്രത്യേക അന്വേഷണ സംഘമായതുകൊണ്ട് പ്രധാനപ്പെട്ട നടികൾ നടന്മാരൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ അന്വേഷണ സംഘത്തിന് അന്വേഷണ സംഘം ഇവരുടെ വീടുകളിലെത്തി മൊഴിയെടുക്കാം. പക്ഷേ അതിനുവേണ്ടി ചെലവഴിക്കുന്ന സമയം, ഇത് ഒരുപക്ഷെ നീതി കിട്ടുമോ എന്നുള്ള അവരുടെ ഭയം, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പിന്നീട് കോടതികളിൽ കയറിയിറങ്ങി ഇതിൻ്റെ ട്രയൽ വിചാരണ വേളയിലൊക്കെ കയറിയിറങ്ങേണ്ട നടക്കുന്ന സമയം, ഇതൊന്നും പ്രതീക്ഷിച്ചല്ല ഇവരാരും മൊഴി കൊടുത്തിരിക്കുന്നത്.
അതെ
പക്ഷേ സംഭവിച്ചത് അങ്ങനെയാണ്. മുപ്പത്തഞ്ച് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു പറയുമ്പോഴത്തേക്ക് മുപ്പത്തഞ്ചും ആ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വലിയ നിര എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മലയാള സിനിമയിലെ ആളുകളെയൊക്കെ ഉൾപ്പെടുന്ന വിധത്തിലേക്ക് അതിൻ്റെ പ്രതിപ്പട്ടിക ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്.
അതെ
അതിൻ്റെ സാക്ഷിപ്പട്ടികയും നീണ്ടു നീണ്ടു പോവുകയാണ്. ഒട്ടനവധി ആളുകൾക്ക് ഇത് അവരുടെ ബുദ്ധിമുട്ട് വെച്ചാൽ, ഞാൻ പറഞ്ഞു വരുന്നത് നിയമം നടപ്പാക്കരുതെന്നല്ല, അവരൊരു നിയമ നടപടിയല്ല ആഗ്രഹിച്ചിരുന്നത്. അതിന് പകരം അവരാഗ്രഹിച്ചത് മലയാള സിനിമയിൽ ചൂഴ്ന്നു നിൽക്കുന്ന ഇത്തരം സംഭവങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വളരെ മോശമായി സ്ത്രീകളോട് പെരുമാറുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇനിയും ഉണ്ടായിക്കൂടാ, ഭാവിയിൽ അതില്ലാതാവണം എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഇവർ കൊടുക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നു, അപ്പോഴും അവരൊക്കെയും പ്രതീക്ഷിച്ചിരുന്നത് ഇത് ഒരു കാലത്തും അവർക്ക് മുകളിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന, അവരുടെ ജീവിതാവസ്ഥകളെ സങ്കീർണമാക്കുന്ന ഒന്നായി മാറണമെന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്.
നോക്കൂ, ഈ hema committee report പുറത്തു വരുന്നു. അതിനുശേഷം ഒരുപാട് വെളിപ്പെടുത്തലുകളാണ് മലയാള സിനിമാ ലോകം കണ്ടിട്ടുള്ളത്.
അതെ
അതിനുശേഷം ആദ്യം നടൻ സിദ്ദിഖിനെതിരെ ആരോപണം ഉയരുന്നു. നടൻ സിദ്ദിഖിന്റെ അമ്മ സെക്രട്ടറി സ്ഥാനം തെറിക്കുന്നു, അദ്ദേഹം അതിന്ന് മാറുന്നു. അമ്മ നേതൃത്വം തന്നെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ ആ നേതൃത്വത്തിൽ നിന്ന് തന്നെ ഇറങ്ങി പോവുകയാണ്. ആ സംഘടന വളരെ ദുർബലമായി പോവുകയാണ്.
അതെ അതെ
പിന്നീട് ഒരു യുവനടി കടന്നു വരുന്നു. പേര് പറയാൻ നമുക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ ഉപയോഗ ആ പേര് ഉപയോഗിക്കാത്തത്. അങ്ങനെ ജയസൂര്യക്ക് നേരെയും അതുപോലെ തന്നെ ഇടവേള ബാബു തുടങ്ങിയിട്ടുള്ള നടന്മാർക്ക് നേരെയൊക്കെ തന്നെ ഇങ്ങനെ ആരോപണം ഉണ്ടാകുന്നു. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ഈ ഈ നടി തന്നെ, ഈ പരാതി നൽകിയിട്ടുള്ള ഈ കുട്ടി തന്നെ, ഈ പെൺകുട്ടി തന്നെ അല്ലെങ്കിൽ സ്ത്രീ തന്നെ ആ പരാതിയിൽ നിന്ന് മാറുന്നു. അതുപോലെ തന്നെ സിദ്ദിഖ്, അതെ
വീണ്ടും തിരിച്ചു വരുന്നു. അതുപോലെ തന്നെ ഇപ്പം സിദ്ദിഖിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക്
അതെ സിദ്ദിഖിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മുൻ അത് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത് എട്ട് വർഷത്തിന് ശേഷം എന്തുകൊണ്ട് പരാതി കൊടുത്തു എന്നുള്ളതാണ്.
കൊടുത്തു.
നമ്മൾ ഇവിടെ മാലാ പാർവതിയുടെ ഒരു കേസ് എടുക്കുമ്പോൾ മാലാ പാർവതിക്ക് അങ്ങനെ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹമില്ലാത്ത ആളോ അല്ലെങ്കിൽ ധൈര്യമില്ലാത്ത ഒരു സ്ത്രീയോ അല്ല മാലാ പാർവതി.
അല്ലല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അവർക്ക് അത്തരത്തിലുള്ളൊരു ദുരനുഭവം നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിന് നിയമ നടപടി നിയമ നടപടി സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിയമപരമായിട്ട് അതിനെ നേരിടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാലാ പാർവതി അതിനായിട്ട് ഇറങ്ങി തിരിക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ്. നമ്മൾ സംസാരിച്ചപ്പോഴും നമുക്ക് മനസ്സിലായത് അങ്ങനെ തന്നെയാണ്. ഇതിൽ തീർത്തും വ്യക്തിപരമായി സ്വകാര്യമായിട്ട് കൈമാറിയിട്ടുള്ളൊരു വിവരം, ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക സംഘം അന്വേഷണം നടത്തുന്നു എന്നുള്ളതിനെതിരെയാണ് മാലാ പാർവതി ഇപ്പോൾ കോടതിയെ സമീപിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ നേരത്തെ ഷാനോ സൂചി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരിക്കലും ഒരു കേസാക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിയമ നടപടി സ്വീകരിക്കുന്നതിനോ വേണ്ടിയിട്ടല്ല വ്യക്തിപരമായിട്ട് മാലാ പാർവതിയുടെ കേസ് എടുത്ത് നോക്കുമ്പോൾ ചൂഴ്ന്നു നോക്കുമ്പോൾ, അതായത് അവരെ സംബന്ധിച്ചിടത്തോളം സിനിമാ ലോകത്ത് മാറേണ്ട ചില കാര്യങ്ങളുണ്ട്, സ്ത്രീകൾ അനുഭവിക്കുന്ന ചില ദുരനുഭവങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്, അത് സത്യമാണ്.
ഉം ഉം
അതിനൊരു മാറ്റം വരുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഈ കാര്യങ്ങൾ കമ്മീഷനും കമ്മിറ്റിക്ക് മുന്നാ മുന്നാകെ അവതരിപ്പിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഇതിനകത്തൊരു പ്രശ്നമുള്ളത്, ഇതുമായി ഇതിന് ശേഷം ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇത് വലിയ വിവാദമാവുകയും ഇതിനെ പിന്തുടർന്ന് ഈ പൊതുമധ്യത്തിൽ തന്നെ വെളിപ്പെടുത്തൽ നടത്താൻ ചില യുവനടികൾ, മുതിർന്ന നടികളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയും സുപ്രീം കോടതി വരെ എത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ആ കേസിൽ ഉണ്ടായ ചില പ്രശ്നങ്ങൾ ഏറ്റവും ഫോക്കസ് ചെയ്യപ്പെട്ടിരുന്നത്, വാർത്താ മാധ്യമങ്ങളടക്കം ഫോക്കസ് ചെയ്തിരുന്നത് സിദ്ദിഖുമായി ബന്ധപ്പെട്ട കേസായിരുന്നു.
അതെ
സിദ്ദിഖുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതി വരെ എത്തി. ഒടുവിൽ സുപ്രീം കോടതിയിൽ ജാമ്യം അനുവദിക്കുന്ന ഘട്ടം വരെ എത്തി. ഇതിനിടയ്ക്ക് വേറൊരു ആലുവ സ്വദേശിയായ ഒരു നടി കൊടുത്ത പരാതിയിൽ ഒരുപാട് ആളുകൾ പ്രതിചേർക്കപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയും കോലാഹലങ്ങളും നടക്കുകയും ഒരു സുപ്രഭാതത്തിൽ ആ നടി തന്നെ അതിൽ നിന്ന് പിൻവലിയുകയും പിറ്റേ ദിവസം വീണ്ടും പിൻവലിയാൻ കഴിയാ കഴിയാത്ത വിധം പ്രതികരിക്കുകയും സർക്കാർ ആദ്യം സഹായിച്ചില്ല എന്ന് ആരോപണം ഉന്നയിക്കുകയും പിന്നീട് അന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് മാറുകയൊക്കെ ചെയ്തു. നമ്മൾ ഈ സ്ത്രീപക്ഷ നിയമങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ ചർച്ചകളിൽ കൂടിയും ഒക്കെ നമ്മൾ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ, അല്ലെങ്കിൽ അനുഭവങ്ങളിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴൊക്കെ മനസ്സിലാവുന്നൊരു കാര്യം, പലപ്പോഴും സ്ത്രീപക്ഷ നിയമങ്ങൾ ദുരു അത് നിയമങ്ങളുടെ എല്ലാ തരത്തിലും പ്രശ്നമുണ്ട്, പക്ഷേ ഇത് ദുരുപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി ഇതിനകത്തുണ്ട്.
അതെ,
പക്ഷേ നമുക്കറിയാം, ആ യുവനടി സിദ്ദിഖിനെതിരായി നടത്തിയ പരാമർശങ്ങളൊക്കെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ കൂടെ നമ്മൾ കണ്ടതാണ്.
അതിൽ തെളിവുകളുണ്ട്.
ആ തെളിവുകളുണ്ട് ഉണ്ട്.
അവർ പറ അവർ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്.
പക്ഷേ ചില കാലതാമസത്തിൻ്റെ പേരിൽ ആ അവർക്ക് ഒരുപക്ഷെ മാനസികമായി വീണ്ടും ആഘാതം സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് ആ കേസ് വഴിമാറിപ്പോവുകയും സിദ്ദിഖിന് ജാമ്യം ലഭിക്കുകയും ചെയ്യുന്നു.
അതെ,
അതേസമയം തന്നെ മറ്റൊരു നടി കൊടുത്ത പരാതിയിൽ അവർ പിൻവാങ്ങുന്നു.
അതെ, പിൻവാങ്ങുന്നു.
അവരുടെ പ്രതികരണങ്ങളിൽ ഏതാണ്ട് വിശ്വാസമില്ലായ്മയുടെ ഘട്ടം പലപ്പോഴും കടന്നു വരുന്നു. അങ്ങനെ ഇത് ഇതിനിടയ്ക്ക് തന്നെ നിവിൻ പോളിയുമായി ബന്ധപ്പെട്ട ഒരു പരാതി വലിയ തോതിൽ ഉയർന്നു വരുന്നു, വലിയ ചർച്ചയാവുന്നു.
അതെ അതെ
ഒരു ശകലം പോലും സമയം കളയാതെ നിവിൻ പോളി അതിനകത്ത് പ്രതികരണമായി രംഗത്ത് വരുന്നു.
അതെ,
ആ കേസ് അവസാനം ഒന്നുമല്ലാതായി, തെളിവുകളൊന്നും ശേഖരിക്കാൻ കഴിയാതെ വ്യാജ കേസായി അത് പരിണമിക്കുന്നു. അപ്പം ഇതുണ്ടാക്കിയ കോലാഹലങ്ങൾ ഏതാണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റി അപ്പുറത്തും ഇപ്പുറത്തുമായി നിൽക്കുകയാണ്. അപ്പം അതിൽ ചിലത് വ്യാജമാണ്, ചിലത് സത്യമായ കാര്യങ്ങളാണ്.
സത്യമാണ്.
എന്ന് വെച്ചാൽ ഒരു കമ്മിറ്റി, hema committee മുൻപോട്ട് വെച്ച, അത് മുൻപോട്ട് വെക്കാൻ ആഗ്രഹിച്ച സർക്കാരിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇപ്പോൾ പൂർണ്ണമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാരിന് എനിക്ക് പറയാൻ കഴിയും, സർക്കാർ ഉദ്ദേശഫലം കണ്ടിട്ടില്ല.
അതെ,
എന്തായിരുന്നോ ലക്ഷ്യം വെച്ചത്, സിനിമാ മേഖലയിലെ ദുഷ്പ്രവണതകൾ ക്കെതിരായിട്ടുള്ള ഒരു കമ്മിറ്റി റിപ്പോർട്ട് എന്ന നിലയ്ക്ക് വിജയം കണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ മാറ്റം സിനിമാ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ എനിക്ക് വ്യക്തിപരമായി മനസ്സിലാവുന്നൊരു കാര്യം.
നോക്കൂ, ഈ hema committee report പുറത്തു വരുന്നതിന് വേണ്ടിയിട്ട് ഒരു കൂട്ടം സ്ത്രീകൾ രൂപീകരിച്ച ഒരു സംഘടന കൂടിയാണ്, അല്ലെങ്കിൽ സിനിമാ ലോകത്തെ ഇത്തരം ചൂഷണങ്ങൾക്ക് പുറത്തു കൊണ്ടുവരണം എന്നുള്ള തരത്തിലേക്ക് ഒരു കൂട്ടം സ്ത്രീകൾ സ്വീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരു കൂട്ടം സ്ത്രീകൾ രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണ് ഡബ്ല്യു സി സി.
ഡബ്ല്യു സി സി
അതിൽ അതിൽ നിന്നുകൊണ്ട് അവരുടെ അവരുടെ കൂടെ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് മാലാ പാർവതി. ഈ മാലാ പാർവതിക്കെതിരെയാണ് ഇപ്പോൾ നിയമ നടപടിയുമായിട്ട് ഈ ഹർജിയിൽ കക്ഷി ചേരാൻ ഡബ്ല്യു സി സി പോകുന്നത്. ഇത്തരത്തിൽ ഈ ഡബ്ല്യു സി സിയുടെ ഈ നീക്കം അത് എത്രത്തോളം നിയമപരമായിട്ട് നിലനിൽക്കും എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട് അവിടെ.
അതായത് നമ്മൾ മാലാ പാർവതിയോട് സംസാരിക്കുമ്പം നമുക്ക് വ്യക്തമായൊരു കാര്യം, മാലാ പാർവതി ഒരിക്കലും ഡബ്ല്യു സി സിയോട് എതിർക്കുന്നില്ല, എതിർക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള മറുപടിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ
കാരണം ഡബ്ല്യു സി സി ആണ് ഇതിനകത്ത് ചലനാത്മകമായ ഒരു ഇടപെടൽ നടത്തിയ ഒരു സംഘടന. ആ സംഘടനയാണ് ഈ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട ശേഷമുണ്ടാവുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ, കാരണം സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന ബോധം ഉൾ അങ്ങനെ ഉണ്ടാവുന്ന സമയത്താണ് ഡബ്ല്യു സി സി രൂപീകൃതമാകുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതോടുകൂടിയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയിലേക്ക് സർക്കാർ എത്തിച്ചേരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു വിഭിന്നമായ സ്വരം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മാലാ പാർവതി ഡബ്ല്യു സി സിയെ തിരസ്കരിക്കുന്നില്ല, തള്ളിക്കളയുന്നില്ല. അപ്പോൾ അപ്പോൾ പോലും അതിനകത്തൊരു മാലാ പാർവതിയെ തിരസ്കരിക്കുന്ന ഒരു നിലപാട് ഡബ്ല്യു സി സി കൈക്കൊണ്ടിട്ടുണ്ട്. ഡബ്ല്യു സി സി സംബന്ധിച്ച് അങ്ങനെ ചെയ്യാൻ കഴിയത്തുള്ളൂ. കാരണം ഡബ്ല്യു സി സി തുടക്കം മുതൽ അത്തരമൊരു നിലപാടാണ് സ്വീകരിച്ചു പോരുന്നത്. ഏതെങ്കിലും ഒരാളുടെ പേരിൽ ഡബ്ല്യു സി സിക്ക് ആ നിലപാടിൽ നിന്ന് പിന്നാക്കം പോകാൻ കഴിയില്ല.
അതെ
ആ പിന്നാക്കം പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം അവർ ഉയർത്തിക്കൊണ്ടുവന്ന നിലപാടിൽ നിന്നുള്ള പിന്നാക്കം പോക്കലാണ്. അതുകൊണ്ട് അത് സമ്മതിച്ചു കൊടുക്കാൻ അവർക്ക് സാധ്യമല്ല. കാരണം ഇത് തികച്ചും വൈയക്തികമായ അനുഭവങ്ങളുടെ തുറന്നു പറച്ചിലാണ് മാലാ പാർവതി നടത്തിയിട്ടുള്ളത്. കാരണം അവർ വിശ്വാസം പൂർവ്വം നടത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ പേരിൽ കേസ് വരുമ്പോഴത്തെ വരുമ്പോഴുള്ള പ്രശ്നം, മാലാപാർവതിക്ക് ഒപ്പം നിൽക്കുന്ന, മാലാപാർവതിക്ക് സ്നേഹമുള്ള ഒട്ടനവധി ആളുകളെ അതിലേക്ക് ഉൾച്ചേർക്കുകയും അങ്ങനെ അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കപ്പെടും. അതൊരിക്കലും മാലാപാർവതി അത് അതിനുവേണ്ടി സഫർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം മാലാപാർവതി ഒരു കേസ് കൊടുക്കാൻ വേണ്ടിയല്ല, ഒരു കേസ് സൃഷ്ടിക്കാൻ വേണ്ടിയല്ല ഇത്രയും ഒരു തുറന്നു പറച്ചിൽ നടത്തിയത്. ഉദ്ദേശ ലക്ഷ്യം വ്യക്തമായിരുന്നു. എൻ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ മാലാപാർവതി ആദ്യമായി കാണുന്നത് റിപ്പോർട്ടർ ചാനലിൽ പണ്ട് അതിൻ്റെ തുടക്ക സമയത്ത് നടത്തിയ ക്യാമ്പിലാണ് മാലാപാർവതി ആദ്യമായി കാണുന്നത്. മറ്റ് വായനകളിൽ കൂടെ മാത്രമേ നമുക്കറിയത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് അടുത്തറിയുന്നത് രണ്ട് മൂന്ന് ദിവസം ക്ലാസ് എടുക്കാൻ വേണ്ടി മാലാപാർവതി ഉണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ അടുത്തറിയുന്നത്. അന്ന് നമ്മളുടെയൊക്കെ മനസ്സിലേക്ക് ഒരു മലയാള സിനിമയാണെങ്കിലും സാഹിത്യരംഗത്തെയാണെങ്കിലും സ്ത്രീകൾ അനുഭവിക്കുന്ന, സ്ത്രീകളെ രണ്ടാം തരക്കാരായി പരിഗണിക്കുന്ന ഒരു സാമൂഹ്യ അവസ്ഥയുടെ നേർചിത്രം പകർന്നു തരികയും എങ്ങനെയാണ് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് നിൽക്കേണ്ടത്. മാലാപാർവതി തന്നെ അല്പം മുമ്പ് നമ്മൾ നമ്മളോട് പറഞ്ഞ കാര്യം, ഈ ബൈനറികളിലല്ല, ഇത് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് പോകുന്ന ലോകക്രമത്തെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ വരുന്ന ഒരാളെ അങ്ങനെ പരിചിതമായി പിന്നീട് പല ആവർത്തി വാർത്താ സംബന്ധിയായും അല്ലാതൊക്കെ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു സ്ത്രീപക്ഷ നിലപാടിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരാളായിട്ട് എനിക്ക് മാലാ പാർവതിയെ തോന്നിയിട്ടേ ഇല്ല.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ കുറച്ച് തിരുവനന്തപുരത്ത് നിൽക്കുന്ന ആളുകളെന്ന നിലയ്ക്ക് കൂടി നമ്മൾ കുറച്ചുകൂടെ വ്യക്തിഗതമായ ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. നമുക്ക് ഒരു വാ ഒരു വാർത്താ പരിപാടി എന്ന നിലയ്ക്ക് നമുക്ക് ഇന്നത്തെ ചിന്താ വിഷയത്തിൽ നമുക്ക് ഏത് മനുഷ്യരെയും വിമർശിക്കാൻ പറ്റും, തള്ളിക്കളയാൻ പറ്റും. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ജോലിയാണ്.
അതെ
അപ്പോഴും ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം, അങ്ങനെ ഒരു സ്ത്രീപക്ഷ നിലപാടിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ട് ഡബ്ല്യു സി സിക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന ആളല്ല മാലാ പാർവതി. പക്ഷേ ഡബ്ല്യു സി സിക്ക് ഈ നിലപാട് സ്വീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം ഇത്രയും കാലം ഉയർത്തിക്കൊണ്ടുവന്ന നിലപാടുകളിൽ നിന്ന് വ്യതിചലിക്കാൻ കഴിയില്ല. അങ്ങനെ ഇപ്പം സജിമോൻ പാറയിൽ കൊടുത്ത ഹർജിക്കൊപ്പമാണ് മാലാ പാർവതിയുടെ ഹർജിയും പരിഗണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെതിർത്ത് നിൽക്കുന്ന ഡബ്ല്യു സി സിയുടെ നിലപാടുകളോട് നഖശികാന്തം എതിർത്ത് നിൽക്കുന്ന, തുടക്കം മുതൽ ഇത് പുറത്തുവിടരുതെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ട് ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ പോയിരിക്കുന്ന സജിമോൻ പാറയിലൊപ്പം നിൽക്കാൻ ഡബ്ല്യു സി സിക്ക് കഴിയില്ലല്ലോ. അതുപോലെ തന്നെ അതേ നിലപാട് തുടർന്നാൽ ഡബ്ല്യു ഡബ്ല്യു സി സിക്ക് മാലാ പാർവതിക്കൊപ്പവും നിൽക്കാൻ കഴിയില്ല.
അതെ
അതാണ്, അത് കൃത്യമായ നിലപാടാണ്. നിലപാട് മാറ്റത്തിൽ ആ ആ നിലപാടിൽ നമുക്കൊന്നും പറയാൻ കഴിയത്തില്ല. അതൊരു നിലപാട് മാറ്റമല്ല, അത് ശക്തമായ നിലപാട് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് നിയമപരമായ പ്രശ്നം അത് കോടതിയാണ് കൺസിഡർ ചെയ്യേണ്ടത്. ഒരു ഈ ഒരു കമ്മിറ്റി മുൻപാകെ തുറന്ന് പറ പറഞ്ഞൊരു തുറന്നു പറച്ചിൽ വ്യക്തിപരമായി ആർക്കെങ്കിലും എതിരെ കേസെടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല എന്ന് മാലാ പാർവതി ഓൺ ചെയ്യുമ്പോൾ അത് കോടതിക്ക് കേൾക്കേണ്ടി വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ
കാരണം അത് ഒരാളെ ചൂണ്ടിക്കാട്ടി ഇന്നയാൾ എന്നോട് മോശമായി പെരുമാറി അതുകൊണ്ട് കേസെടുക്കൂ എന്നുള്ളതല്ല. അവർ ആദ്യം മുതൽ അവസാനം വരെ പറയുന്നത് ഈ സിനിമാ മേഖലയിലെ ഒരു പരിഷ്കരണം ലക്ഷ്യമിട്ട് സിനിമാ മേഖലയിലെ മോശം പ്രവണതകൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി ഇത് നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഈ തൊഴിൽ മേഖലയും ആ തൊഴിൽ ചെയ്യുന്ന സ്പേസും തങ്ങൾക്ക് കൂടി തുല്യമായി പങ്കിടാൻ കഴിയുന്നൊരു സ്പേസായി മാറ്റണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. അതിൻ്റെ പേരിലാണ് ഈ മൊഴി കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് ഇങ്ങനെ തൻ്റെ മുഴുവൻ അസ്തിത്വത്തെയും തൻ്റെ സൗഹൃദങ്ങളെയും തൻ്റെ മുഴുവൻ ചുറ്റുപാടുകളെയും ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറുമെന്ന് അവർ കരുതിയില്ല എന്ന് ഞാൻ കണക്കാക്കുന്നുണ്ട്.
മാറും.
പക്ഷേ അതായത് മലയാള സിനിമാ രംഗത്തെ നവീകരിക്കുക എന്നുള്ളത്, ഇപ്പോൾ ലൈംഗിക അതിക്രമങ്ങൾ തടയുക എന്നുള്ളത്, ഈ ലിംഗസമത്വം മലയാള സിനിമാ രംഗത്ത് പുലരണം എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അതാണ് ശരിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം. അത് നടപ്പാക്കുക, ഈ രംഗത്തെ നവീകരിക്കുക എന്ന് തന്നെയാണ് ഡബ്ല്യു സി സിയും ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പോരാട്ടം എല്ലാ കാലത്തും ശക്തിയുക്തം തുടരട്ടെ, നീതി കൃത്യമായി നടപ്പാക്കട്ടെ. അതോടൊപ്പം തന്നെ തീർത്തും വൈയക്തികമായ ചില അനുഭവങ്ങൾ തുറന്നു പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ മാലാ പാർവതിക്ക് നേരെ വിശ്വാസവഞ്ചന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും നിയമവഴിയിൽ കൂടെ തന്നെ പരിഹരിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.